KPCC അധ്യക്ഷൻ Sunny Joseph ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
ഈ തട്ടിപ്പ് പ്രഖ്യാപനങ്ങൾ അത് ആത്മാർത്ഥതയില്ലാത്തതാണ്. ജനങ്ങൾ അതിനെ നന്നായിട്ട് മനസ്സിലാക്കും. ശബരിമലയില് ഗവൺമെന്റ് പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ശബരിമല അയ്യപ്പന്റെ സ്വർണം പോലും കോടിക്കണക്കിന് രൂപ വിലയുള്ള കിലോ കണക്കിന് സ്വർണം കട്ടെടുത്ത പ്രതികളെ പിടിക്കാൻ, മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ, നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് തിട്ടപ്പെടുത്താൻ, അത് അന്വേഷണത്തിലൂടെ പ്രതികളെ ചോദ്യം ചെയ്ത് അതിൻ്റെ നഷ്ടപ്പെട്ട സ്വർണം ആർക്ക് വിറ്റു, എവിടെ വിറ്റു, എവിടെ സൂക്ഷിക്കുന്നു എന്ന് കണ്ടെത്തി അത് വീണ്ടെടുക്കാനുള്ള നടപടികളൊന്നും വേഗത്തിലാക്കുന്നില്ല. പ്രതികളെ സംരക്ഷിക്കാനുള്ള നിലപാടാണ്. അതിൽ കോൺഗ്രസ് നടത്തിയിട്ടുള്ള, UDF നടത്തിയിട്ടുള്ള സമരങ്ങൾ തുടർന്ന് നടത്താനും ഞങ്ങൾ നിർബന്ധിതരാണ്. ഞങ്ങൾ അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിനിടയിൽ സമരം നിർത്തിവെക്കുമെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ തെറ്റുപറ്റി. ശക്തമാണ് ജനങ്ങളുടെ വികാരം, പ്രതിഷേധം അതിശക്തമാണ്. ഗവൺമെന്റ് പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന് ഉത്തരവാദിത്വമുണ്ടെന്ന് ഹൈക്കോടതിയാണ് പറയുന്നത്. ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാനോ ചോദ്യം ചെയ്യാനോ പോലും തയ്യാറാകുന്നില്ല. അവരെ സംരക്ഷിക്കാനും പഴയ ദേവസ്വം ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കാനുമാണ് ഗവൺമെന്റ് തയ്യാറാകുന്നത്. അവരെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കാനും ഭരണത്തിന്റെ കവചമൊരുക്കി അവർക്ക് എല്ലാവിധ ഒത്താശ നൽകുന്നതിനും വേണ്ടിയാണ് ഇപ്പോൾ അവരുടെ കാലാവധി നീട്ടിക്കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതെല്ലാം വിശ്വാസ സമൂഹത്തോടുള്ള വലിയ ചതിവാണ്. അതിനെയും കോൺഗ്രസ് പാർട്ടി ജനങ്ങളുടെ സഹകരണത്തോടെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.